ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമുക്ക് ക്യാൻസർ ട്രീറ്റ്മെന്റ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ നഖങ്ങളൊക്കെ പോകുമോ, നമ്മുടെ കൈയുടെയും അതുപോലെ തന്നെ നമ്മുടെ കാലിന്റെയും നഖങ്ങളൊക്കെ പോവോ, എന്താണ് നമ്മുടെ നഖങ്ങൾക്കുണ്ടാവുന്ന ഒരു അവസ്ഥ, അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. സത്യത്തിൽ ഞാനും ട്രീറ്റ്മെന്റിന് കയറുന്ന സമയത്ത് കേട്ടിട്ടുണ്ട്, നമ്മൾക്ക് നഖങ്ങൾക്ക് നമുക്ക് മൊത്തത്തിൽ ഈ രൂപങ്ങൾക്ക് തന്നെ നല്ല മാറ്റം ഉണ്ടാവുന്നുണ്ട്, പക്ഷെ നഖത്തിനും ഒരു വലിയ മാറ്റം തന്നെ ഉണ്ടാവും. അപ്പം അത് നമുക്ക് ഡിപ്പെൻസ് ആണ്, നമുക്ക് എത്ര കീമോതെറാപ്പി എടുക്കുന്നു, എത്ര ഡോസ് കൂടുന്നു, അതനുസരിച്ചായിരിക്കും നമുക്ക് ചേഞ്ചസ് ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് എനിക്കുണ്ടായ ഒരു അവസ്ഥയെ കുറിച്ച് പറയാം. എന്റെ നഖം ഫുള്ള് എന്റെ കയ്യിൽ നിന്നും എന്റെ കാലിൽ നിന്നും എന്റെ നഖം ഫുള്ള് പോയോ, എന്തായിരുന്നു എന്റെ ആ ഒരു സമയത്തെ സിറ്റുവേഷൻ എന്നൊക്കെയുള്ളൊരു കാര്യമാണ്. പക്ഷെ ആ സമയത്ത് എനിക്കിത് കാണുമ്പോൾ വിഷമമായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ അതിന്റെ ഒരു ഫോട്ടോയും അല്ലെങ്കിൽ വീഡിയോ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഞാൻ ഫോട്ടോ എടുത്ത് ആ ടൈമിൽ ഫ്രണ്ടിനെയോ ആരെയൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഡിലീറ്റ് ചെയ്തു. എനിക്കൊന്നൊരു വിഷമമായിരുന്നു കാണുന്ന സമയത്ത്. അപ്പൊ എനിക്കെന്താണ് കീമോതെറാപ്പി തുടങ്ങിയതിനു ശേഷം എന്റെ നഖങ്ങൾക്കുണ്ടായ മാറ്റങ്ങളെ കുറിച്ച് ഞാൻ പറയാം. അപ്പൊ എനിക്ക് ആദ്യത്തെ സൈക്കിള്, എന്നെ ആദ്യത്തെ ഒരു ആറ് കീമോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം എന്റെ നഖം ചെറുതായിട്ട്, നമുക്ക് നോർമലി നമ്മുടെ ഒരു നഖത്തിന്റെ കളർ എന്ന് പറയുന്നത് ഒരു ഒരു റെഡിഷ് വൈറ്റ് അല്ലെങ്കിൽ ഒരു പിങ്കിഷ് വൈറ്റ് അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു ഒരു റോസ് പോലൊക്കെയുള്ള ഒരു കളർ, നമ്മുടെ രക്തത്തിന്റെ ഒരു കളർ ഉണ്ടായതുകൊണ്ട് റോസ് പോലെ എല്ലാം വെള്ള, ഇതാണ് നമ്മളുടെ ഒരു കളർ. ഓക്കെ, അപ്പം എന്റെ നഖം ഫസ്റ്റ് ട്രീറ്റ്മെന്റ് ആ ഒരു കീമോ തുടങ്ങിയപ്പോ സമയത്ത് ആദ്യം എന്റെ ഒരു റോസ് കളറിലാണ് നഖം ഇങ്ങനെ കാണുന്നത്. പക്ഷെ ആദ്യം എന്റെ നഖം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പോയിന്റില് കളറ് നല്ല വെളുക്കാൻ തുടങ്ങി. അങ്ങനെ വെളുക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് പണ്ട് പറയുമായിരുന്നു നഖത്തിന്റെ അറ്റത്തൂടെ ഇങ്ങനെ വെള്ള വെള്ള വരകൾ വരും, ഓണക്കോടി കിട്ടാനാന്ന് പറയും. പക്ഷെ സംഭവം അത് കാൽഷ്യം കുറയുന്നത് കൊണ്ടാണ് നമുക്ക് നഖത്തിനകത്ത് വെള്ള വെള്ള പുള്ളികൾ വരുന്നത്. കാൽഷ്യത്തിന്റെ ഡെഫിഷ്യൻസി ആണെന്നാണ് പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം ഓണത്തിന് ഡ്രസ്സ് കിട്ടാനാന്ന് പറഞ്ഞ് കൊച്ചുനാളില് ചുമ്മാ തമാശക്ക് പറയണം, ആ അപ്പൊ അഞ്ചു വിരലിനും പുള്ളിയാണെങ്കിൽ അഞ്ച് ഓണക്കോടി കിട്ടും എന്നൊക്കെ ഒരു ഇതായിരുന്നു ഞങ്ങളുടെയൊക്കെ കാലത്ത് ഈ ഒരു നഖത്തിൽ നമ്മൾ പറയുന്നൊരു തമാശ. ഓക്കെ, അപ്പൊ എനിക്ക് ആദ്യം എന്റെ നഖത്തിന്റെ അറ്റത്ത് വെളുക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വിചാരിച്ചു ആ മെഡിസിൻ്റെ ആകും, വെളുക്കത്തേ ഉള്ളൂ, കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ച് ആദ്യത്തെ സൈക്കിളായപ്പോഴത്തേനും അങ്ങനെ വെളുക്കാൻ തുടങ്ങി. രണ്ടാമത്തെ സൈക്കിളൊക്കെ ആയപ്പോഴത്തേനും ഒരു പകുതി ഭാഗവും നന്നായിട്ട് വെളുത്ത്, അങ്ങനെ നഖം അങ്ങ് വെളുക്കുന്ന ഒരു അങ്ങനെ ഒരു മൂന്നാമത്തെ സൈക്കിള് ഒരു പതിനെട്ടാമത്തെ പതിനെട്ടാമത്തെ കീമോയൊക്കെ ആയപ്പോഴത്തേന് എന്റെ നഖം മൊത്തം അങ്ങ് നല്ല വെളുത്ത് അപ്പോഴടിയിൽ നിന്ന് ഒരു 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 ഡാർക്ക് ബ്രൗണിഷ് കളർ പോലെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ഒരു എന്താ പറയുക, ഒരു ആഷ് കളർ പോലെ. എന്റെ കാലിന്റെ നഖവും സെയിം അവസാനമാണ്. അങ്ങനെ അങ്ങനെ ചെറിയ ചേഞ്ചസ് വന്നു. അത് കഴിഞ്ഞൊരു ഇരുപത്തിനാലാമത്തേക്ക് കീമോ ഒക്കെ ആയപ്പോഴത്തേന് എന്റെ നഖം പകുതിയോളം ഒരു കറുത്ത കളറായി. നമ്മുടെ നഖം കറുത്ത കളറായി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ സമയത്തൊക്കെയുള്ളൊരു മാനസികാവസ്ഥ എന്ന് പറയുമ്പം നമ്മളുടെ നമ്മൾ നല്ലൊരു രൂപത്തിലിരുന്ന് ഒരു നോർമൽ മനുഷ്യനായിട്ടിരുന്ന നമുക്ക് ട്രീറ്റ്മെന്റ് കൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ ഒന്നും ഇനി ഇതൊക്കെ മാറുമോ എന്താണെന്നൊക്കെയുള്ളൊരു ചെറിയൊരു വിഷമമൊക്കെ മനസ്സിലുണ്ട്. പക്ഷെ ഇതൊക്കെ മാറും എന്നൊക്കെയുള്ളൊരു ധാരണ മനസ്സിലുണ്ടായത് കൊണ്ട് മാത്രം മുന്നോട്ട് നന്നായിട്ട് പോയി. എന്റെ നഖം ഫുള്ള് അവസാനമൊക്കെ ആയപ്പോഴത്തേനും ഫുൾ അങ്ങ് ബ്ലാക്ക് ആയി. എന്റെ നഖം മൊത്തവും ബ്ലാക്ക് ആയി. അപ്പം കാലിലും സെയിം അവസ്ഥയാണ്. കാലിൽ ചെറുതായിട്ട് അവസാനം ആയപ്പോഴത്തേന് നഖത്തിനൊരു ചെറിയ ഇളക്കം പോലെ ഫീൽ ചെയ്ത്. പക്ഷെ അതിനുശേഷം എനിക്ക് കീമോതെറാപ്പി ഇല്ലായിരുന്നു. ഒരു പക്ഷെ എനിക്ക് ട്രീറ്റ്മെന്റ് മുന്നോട്ടുണ്ടായിരുന്നെങ്കിൽ എന്റെ കൈയുടെ എന്റെ കാലിലെ നഖങ്ങള് ഫുൾ ഇളകിയാണ്. ഓക്കെ എന്നാണ് ഞാൻ കേട്ടുള്ള. നഖം ഇളകാം, നഖത്തിനുള്ള അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകും, നമ്മുടെ പല്ല് പൊടിഞ്ഞു പോകാം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്റെ നഖത്തിന്റെ ഒരു അവസ്ഥ ഇങ്ങനായിരുന്നു. എന്റെ നഖം ഫുള്ള് കറുത്തുപോയി. അപ്പൊ ഞാൻ അവസാനം ഡോക്ടറെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ഡോക്ടർ എന്റെ നഖം കറുത്തിരിക്കുന്നതൊക്കെ എങ്ങനെയാണ് ശരിയാവും? അപ്പൊ ഡോക്ടറിന്റെ അടുത്ത് തമാശയാണ്, സത്യം എനിക്കിത് ഭയങ്കര പോസിറ്റീവാണ്. മോനെ നമുക്കൊരു കറുത്ത നെയിൽ പോളിഷ് മേടിച്ചിട്ടാലോ നല്ലതായിരിക്കത്തില്ലേ എന്ന് ചോദിച്ചു. ആ ഇതിലും ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഡോക്ടർ അത് തന്നെ നമുക്കിന്നെ നെയിൽ പോളിഷ് ഇടാം, കറുത്ത നെയിൽ പോളിഷ് ഇട്ട് മേടിച്ചിടാം, അപ്പൊ നഖം നന്നായിട്ടിരിക്കും, അപ്പൊ നല്ല ലുക്കാവുമല്ലോ നെയിൽ പോളിഷ് ഇട്ടാ. അപ്പൊ ആ ഒരു രീതിയിലൊക്കെ നമുക്കൊരു മാനസികമായിട്ട് ആൾക്കാർ നെയിൽ പോളിഷ് ഇടുന്നവരുണ്ടല്ലോ ആ ഒരു സമയത്ത്. ഇപ്പൊ നമ്മൾ ആണാണെങ്കിലും ആ നെയിൽ പോളിഷ് ഇട്ട് നടക്കുന്നവർക്ക് ഫിംഗർ നന്നായിട്ടിരിക്കാൻ വേണ്ടി. ഇപ്പം ആ ഒരു ഇതിനാണ് ഡോക്ടർ പറഞ്ഞത്, ഒരു തമാശ രൂപേണയാണ്. പക്ഷെ എനിക്കും ആ ഒരു ഇതായിരുന്നത്. അപ്പം ഞാനും അപ്പൊ എനിക്കും ഒരു ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ് തോന്നി. ഇതൊക്കെ ആ ഒരു കോമഡി ആയാലും ഇതൊക്കെ എന്ത്, ഇതിലൊക്കെ ഒരു കാര്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇതൊക്കെ വരും, നമുക്ക് ട്രീറ്റ്മെന്റ് എല്ലാം കഴിയുമ്പം എല്ലാം തിരിച്ചു വരും. ഈവൻ നഖം പോയാൽ തന്നെ നമുക്കിത് കഴിയുമ്പം സ്ലോലി അത് ഗ്രോ ചെയ്യും. ഓക്കെ, അപ്പം ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അങ്ങനെ എന്റെ നഖം പോയി, നഖം പോയില്ല, എന്റെ നഖം ഫുൾ ബ്ലാക്ക് കളറായി. അതായിരുന്നു എന്റെ ഒരു നഖത്തിന്റെ അവസ്ഥ. ഇപ്പൊ എന്റെ നഖത്തിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ പഴയ അവസ്ഥയിലാണ് കണ്ടോ. ഇപ്പൊ ഞാൻ എന്റെ പഴയ പോലെ എത്തി എന്നുള്ളതാണ്. ആ സമയത്ത് എനിക്ക് എന്റെ ഒരു വീഡിയോ, എന്റെ ഫുൾ കറുത്ത നഖം നിങ്ങൾ ആരും കണ്ടിട്ടില്ല.
ഇത് കണ്ടു, ഇതാണ് നഖത്തിൻ്റെ ഒരു അവസ്ഥ. എൻ്റെ അല്ല, മറ്റൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തന്നതാണ് നിങ്ങൾക്ക് വേണ്ടി. ഇങ്ങനെയായിരുന്നു ഒരവസ്ഥ നഖങ്ങൾ.
ഇത്ര തന്നെ ഉള്ളൂ. അപ്പൊ നമുക്ക് നമ്മളുടെ കൈയുടെ നഖമൊക്കെ കറുക്കുമ്പോഴൊക്കെയുള്ളൊരവസ്ഥ, ആ സമയത്ത് നമ്മുടെ കാര്യങ്ങളെ പോസിറ്റീവായിട്ട് എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ എല്ലാം ശരിയാകും എന്നൊക്കെയുള്ളൊരിതുണ്ടെങ്കിൽ, മെഡിസിൻ ഉണ്ടെങ്കിൽ, നമ്മുടെ ബാക്കി ഹെൽത്ത് അവയവങ്ങൾക്കും വേറെ അസുഖങ്ങളും ഒന്നും ഇല്ലാത്തൊരവസ്ഥയൊക്കെയാണെങ്കിൽ നമുക്ക് എല്ലാം ശരിയാകും. ഓക്കെ, അപ്പം ഇപ്പൊ എന്റെ നഖം കണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഇത്ര ആ സമയത്ത് ഇത് ഫുള്ള് ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നഖം കറുത്തിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച്. നെയിൽ പോളിഷ് അല്ല, അല്ലാണ്ട് നമ്മുടെ നഖം കറുത്ത് വരുന്നൊരവസ്ഥ അങ്ങനെ ആയിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യം. ഓക്കെ, അപ്പം ഇതായിരുന്നു എനിക്കുണ്ടായ എന്റെ നഖത്തിന്റെ ഒരവസ്ഥ. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ? എന്റെ വീഡിയോ ഒക്കെ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank you so much.